Hello, welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഡൗട്ട്സും കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്, നമ്മൾ കഴിഞ്ഞ ക്ലാസ് കഴിഞ്ഞത് വീറ്റ് സ്റ്റിച്ച് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ക്ലാസ് കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു, അതുപോലെ തന്നെ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഷീഫ് സ്റ്റിച്ചാണ്. ഷീഫ് സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ അതിനെ ബണ്ടിൽ സ്റ്റിച്ച് എന്നും കൂടെ പറയട്ടോ. ഒരു ബണ്ടിൽ പോലെ ആയിട്ട് കാണപ്പെടുന്ന ഒരു സ്റ്റിച്ചാണ് ഈ ഒരു sheaf stitch or bundle stitch എന്ന് പറയുന്നത് കേട്ടോ. ചെയ്യാനും സിമ്പിളാണ്, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു ബണ്ടിൽ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത്, നമ്മളൊരു 2 ലൈൻ വരയ്ക്കും. നമ്മളൊരു ലൈൻ വരച്ചിട്ടാണ് ചെയ്യുക സാധാരണ സ്റ്റിച്ചൊക്കെ. അപ്പോൾ നമുക്ക് ഇതിന് 2 ലൈൻ ആവശ്യമുണ്ട്. 2 ലൈൻ വരയ്ക്കും. ഇതുപോലെ 2 ലൈൻ വരയ്ക്കുക. ആ 2 ലൈനിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്റ്റിച്ചാണ്, നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു സ്റ്റിച്ചാണ് ഇത്. ഫില്ലിംഗ് സ്റ്റിച്ച് അല്ല കേട്ടോ, ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് ചെയ്യാൻ പറ്റില്ല, ഇടയിൽ ഗ്യാപ്പുകൾ ഉണ്ടാവും. അതായത് മൊത്തം അടച്ച് തയ്ക്കാനായിട്ട് കഴിയില്ല, നമ്മളുടെ ലീഫ് സ്റ്റിച്ച് പോലെയൊന്നും അടച്ച് തയ്ക്കാനായിട്ട് കഴിയില്ല. നമുക്ക് ഫില്ലായിട്ട് ചെയ്യാം, പക്ഷെ ഫുൾ ഫില്ലാവില്ല, ഇടയിൽ ഗ്യാപ്പുകൾ ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഞാൻ ഡിസൈൻ ചെയ്ത് മീൻസ് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും ഇതെന്താണെന്നുള്ളത്, എങ്ങനെ ചെയ്യാമെന്നൊക്കെ. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ബോർഡിൽ ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് ബോർഡ് മാത്രം കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഓക്കെ ആണ്, നിങ്ങൾക്ക് മനസ്സിലായി എന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഡിസൈൻ ചെയ്യുന്നതും കൂടെ കണ്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഇതിന് 3 നൂലാണ് യൂസ് ചെയ്യുന്നത്. 3 നൂല് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു sheaf stitch or bundle stitch ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വീറ്റ് സ്റ്റിച്ചായിരുന്നു പഠിച്ചത്. അപ്പോൾ അതെല്ലാവരും ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മുകളിലത്തെ ലൈനിൽ നിന്നും നമ്മളുടെ ത്രെഡ് കുത്തിയെടുത്ത് കറക്റ്റ് സ്ട്രൈറ്റായിട്ട് ഇതുപോലെ ദാ താഴത്തെ ലൈനിലും, അതായത് നമ്മൾ ഫസ്റ്റ് കുത്തിയെടുത്ത ആ ഒരു പോയിൻ്റ് അതേ സ്ട്രൈറ്റ് ലൈനിൽ കൂടെ തന്നെ താഴെയും ആ ഒരു ലൈനിലും കുത്തി താഴെ ഇറക്കുക. അതുപോലെ അതായത് നമ്മൾ ഫസ്റ്റ് എടുത്ത ആ ഒരു ലൈന് പോലെ തന്നെ ഒരു 3 സ്റ്റിച്ച് എടുക്കണം കേട്ടോ. 3 സ്റ്റിച്ച് എടുത്തതിന് ശേഷമാണ് നമ്മളിതൊരു ബണ്ടിൽ പോലെ ആക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ 3 സ്റ്റിച്ച് സെയിം ഒരേ രീതിയിൽ 3 സ്റ്റിച്ച് എടുക്കുക. ഇതുപോലെ 3 സ്റ്റിച്ച് എടുക്കുക കേട്ടോ. എന്നിട്ട് ശേഷം നമ്മൾ ആദ്യം എടുത്ത സ്റ്റിച്ചിൻ്റെ ആ ഒരു ഇതുപോലെ സെൻറ്ററിൽ നിന്ന് കുത്തിയെടുത്ത് ആദ്യം എടുത്ത സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ ഈ ഒരു ത്രെഡിനെ, അതായത് നമ്മളുടെ ക്ലോത്തിൽ തട്ടാത്ത രീതിയിൽ ത്രെഡിനെ ഇതുപോലെ എടുക്കുക. ശേഷം അവസാനം എടുത്ത സ്റ്റിച്ചിൻ്റെ അടിയിലൂടെ നമ്മൾ കുത്തി മുകളിലോട്ട് കുത്തിയെടുത്ത ആ ഒരു അത് ക്ലോസ് ചെയ്യുക കേട്ടോ. ഇതാ ഇതുപോലെ ബണ്ടിൽ പോലെ ആവും. അപ്പോൾ നമുക്ക് ബണ്ടിൽ പോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഷീഫ് സ്റ്റിച്ച് ചെയ്യുന്നത്, ബണ്ടിൽ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയതാണ്. ആദ്യം 3 സ്റ്റിച്ച് സ്ട്രെയിറ്റായിട്ട് 3 സ്റ്റിച്ച് ചെയ്യുക. ശേഷം അതിൻ്റെ ആ ഒരു നമ്മൾ 3 സ്റ്റിച്ച് ചെയ്തതിൻ്റെ സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് നമ്മളുടെ ത്രെഡ് മുകളിലോട്ട് കുത്തിയെടുത്ത് നമ്മൾ ആദ്യം എടുത്ത ആ ഒരു സ്റ്റിച്ചിൻ്റെ അകത്ത് കൂടെ, അതായത് നമ്മളുടെ ക്ലോത്ത് തട്ടാത്ത രീതിയിൽ അതിനെ ഒന്ന് ചുറ്റിയെടുത്ത ശേഷം അത് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് നമ്മളുടെ ആ ഒരു നാല്, അതായത് ഉള്ളിലൂടെ നമ്മളെ സെൻറ്റർ കുത്തിയെടുത്ത ഭാഗത്ത് തന്നെ താഴത്തോട്ട് കുത്തിയിറക്കുക. ഇതുപോലെ താഴത്തോട്ട് കുത്തിയിറക്കുക. അപ്പോൾ ഒരു ബണ്ടിൽ പോലെ നമുക്ക് കിട്ടും. ഇതാണ് നമ്മളുടെ ബണ്ടിൽ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ബോർഡർ സ്റ്റിച്ചായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ബോർഡർ സ്റ്റിച്ചായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്കത് ഡിസൈൻ ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും ഇതെങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കിത് താഴത്തോട്ട് കുത്തി ഇറക്കാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഇതുപോലെയാണ് ചെയ്തെടുക്കുക. അതായത് നമ്മൾ ഓരോ സ്റ്റിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കുറേ നേരം നമ്മളുടെ ടൈം വേസ്റ്റ് ആവും. അപ്പോൾ നമ്മളുടെ ആ ഒരു എന്താ പറയുക, നമ്മളിങ്ങനെ കറക്റ്റായിട്ട് നമ്മളുടെ ആ ഒരു സ്റ്റിച്ച് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഈ ഫ്രണ്ട് പോർഷനിൽ തന്നെ നമുക്ക് സൂചി കുത്തിയെടുത്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. താഴത്തോട്ട് ഇറക്കി പിന്നെ മേലത്തോട്ട് അതിനെ കുത്തി മുകളിലോട്ട് എടുത്ത് അതൊക്കെ കുറച്ചുകൂടെ, അതായത് ടൈം എടുത്ത് ചെയ്യേണ്ട, അതായത് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. എക്സ്പീരിയൻസ് ഒക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബണ്ടിൽ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് സ്റ്റിച്ച് ബോർഡൊന്ന് ആദ്യം കംപ്ലീറ്റ് ആക്കി എടുക്കാം. അപ്പോൾ അതുപോലെയാണ് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. മുഴുവനായിട്ട് തന്നെ കണ്ടാലാണ് നമുക്കത് ഏത് രീതിയിലാണ് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാനൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് തന്നെ എല്ലാവരും കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു ബണ്ടിൽ സ്റ്റിച്ച് അഥവാ ഷീഫ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്റ്റിച്ച് ബോർഡ്. അപ്പോൾ സ്റ്റിച്ച് ബോർഡിൻ്റെയും ഇതിൻ്റെയും ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഫസ്റ്റ് നമ്മൾ വീഡിയോ ഇട്ട ആ ഒരു ടൈമിൽ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഒത്തിരി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണുക.
ഓക്കെ, അപ്പോൾ ആ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, ഒരു കെ ഷേപ്പ് രൂപത്തിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്രണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലുതാക്കി ചെയ്തത് കേട്ടോ. അതായത് ഇത്രയും ഗ്യാപ്പ് വിട്ടിട്ട് ചെയ്തത് മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ഗ്യാപ്പ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു ഒരു ലെവലിൽ ഗ്യാപ്പ് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മളുടെ മോട്ടിഫ്. അതായത് നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ച മോട്ടിഫാണിത്. നമ്മൾ മോട്ടിഫ് എന്നാണ് കേട്ടോ പറയുക. പുതിയതായിട്ട് കാണുന്നവർ വേണ്ടിയാണ് ഞാൻ ഈ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ഈ ഒരു മോട്ടിഫ് എങ്ങനെ സെറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഈ നമ്മുടെ ഫ്രെയിം എങ്ങനെയാണ് സെറ്റ് ചെയ്യുക, ഫ്രെയിമിൽ ക്ലോത്ത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഡിസൈനിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതൊന്ന് പോയി കാണുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കഴിഞ്ഞ ക്ലാസ്സിൽ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണുക. അപ്പോൾ ദാ നമ്മൾ യെല്ലോ കാർബൺ വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ കോപ്പി ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ വരയ്ക്കാൻ അറിയാത്തവർക്കും ആർക്ക് വേണമെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐഡിയ ആണ് ഈ ഒരു യെല്ലോ കാർബൺ വെച്ചിട്ട് മറ്റേ നമ്മളുടെ ബട്ടർ പേപ്പർ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളിതാ ഇതിൽ ഈ ഒരു ഡിസൈനിൽ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബണ്ടിൽ സ്റ്റിച്ച് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മളൊരു അംബ്രലേൻ്റെ ഡിസൈനാണ് എടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ, നമുക്ക് കോൺട്രാസ്റ്റ് കളറൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്റ്റിച്ചാണ് ഈ ഒരു ബണ്ടിൽ സ്റ്റിച്ച്. അപ്പോൾ നോക്കൂ എങ്ങനെയാണ് ഞാനിത് ചെയ്തെടുക്കുന്നതെന്ന് നോക്കൂ. നമ്മളിത് ഒരുപാട് ഗ്യാപ്പൊന്നും ഇതിൽ കൊടുക്കുന്നില്ല. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് 3 ലൈന് കറക്റ്റായിട്ട് എടുത്തു. നമ്മളിതിൽ നമ്മൾ സ്റ്റിച്ച് ബോർഡിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ ആ ഒരു 2 ലൈൻ എങ്ങനെയാണോ ആ ഒരു 2 ലൈനിൽ കൂടെ കറക്റ്റായിട്ടായിരുന്നു നമ്മൾ സ്റ്റിച്ച് എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് 3 ലൈനിൻ്റെയും, അതായത് ഈ ഒരു 3 സ്റ്റിച്ച് നമ്മൾ കറക്റ്റായിട്ട് എടുക്കണം എന്ന് പറഞ്ഞാൽ 3 സ്റ്റിച്ചിൻ്റെയും ലെങ്ത്ത് ഒരുപോലെ ആയിരുന്നു അല്ലേ നമ്മളുടെ സ്റ്റിച്ച് ബോർഡിൽ. പക്ഷെ നമുക്ക് മോട്ടിഫിൽ ചെയ്യുന്ന സമയം, അതായത് നമ്മളൊരു ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമുക്കത് ശ്രദ്ധിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതായത് ഒരേ സ്ട്രെയിറ്റ് ലൈൻ ഒരേ രീതിയിൽ തന്നെ ഒരേ മെഷർമെൻറ്റിൽ തന്നെ വരണമെന്ന് ആവശ്യമില്ല. നമുക്ക് നമ്മളുടെ ഡിസൈൻ അനുസരിച്ച് നമുക്കതിനെ എങ്ങനെ വേണമെങ്കിലും ആക്കാവുന്നതാണ്. പക്ഷേ ഈ ബണ്ടിൽ സ്റ്റിച്ച് എടുക്കുന്ന സെൻറ്ററിൽ സ്റ്റിച്ച് എടുക്കുന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അത് കറക്റ്റ് സെൻറ്ററിലായിട്ട് തന്നെ വരണം. വേറെ ഇതിൽ അതായത് ഈ ഒരു ലെങ്ത്തിൻ്റെ ഇഷ്യൂ അത് കുഴപ്പമില്ല കേട്ടോ. അത് നമ്മൾ ഡിസൈൻ അനുസരിച്ച് നമുക്ക് ചെയ്താലും മതി. അതുപോലെ തന്നെ അതിൻ്റെ ഈ ഒരു ഗ്യാപ്പ്, അതായത് നമുക്ക് ഫില്ലായിട്ട് എന്തായാലും ഈ ഒരു സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്നാലും നമുക്കിതാ ഈ രീതിയിൽ നമുക്കിത് ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ ഗ്യാപ്പ് വരുന്ന രീതിയിൽ നമുക്ക് ഫില്ല് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ സെൻറ്ററിലെ ആ ഒരു ബണ്ടിൽ മാത്രം ശ്രദ്ധിച്ചാലും മതി. അത് മാത്രം നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഈ ഒരു ബണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അടിപൊളിയായിട്ട് നമുക്ക് കോൺട്രാസ്റ്റ് കളറൊക്കെ യൂസ് ചെയ്തിട്ട് അടിപൊളി ഡിസൈനായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നല്ലൊരു ഡിസൈൻ തന്നെ തിരഞ്ഞെടുക്കുക, നല്ലൊരു ഡിസൈൻ തന്നെ ചൂസ് ചെയ്ത് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ബണ്ടിൽ സ്റ്റിച്ചിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം, നിങ്ങൾക്ക് നോട്ട് എഴുതാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മളുടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ പേരാണ് ബണ്ടിൽ സ്റ്റിച്ച് അഥവാ ഷീഫ് സ്റ്റിച്ച്. ഷീഫ് സ്റ്റിച്ച് എന്ന് പറയുക, ബണ്ടിൽ സ്റ്റിച്ച് എന്നും കൂടെ ഇതിനെ പറയും. അതായത് രണ്ട് പേരുണ്ട് ഈ ഒരു സ്റ്റിച്ചിന്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യുക. അതിനുശേഷം നോട്ട് ചെയ്യേണ്ട കാര്യം, മൂന്നിഴ നൂലാണ് നമ്മളിതിന് യൂസ് ചെയ്യുന്നത്. ഓക്കെ, മൂന്നിഴ ത്രെഡാണ് നമ്മളിതിന് യൂസ് ചെയ്യുന്നത്. ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ച് അല്ല, നമുക്ക് ബോർഡർ സ്റ്റിച്ചായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇതിൽ വരുന്ന അപ്പം അടുത്തതായിട്ട് ഇതിൽ എങ്ങനെയാണ് ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്നും കൂടിയാണ് നോട്ട് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സ്ട്രൈറ്റായിട്ട് 3 സ്റ്റിച്ച് ചെയ്യുക. ശേഷം ആ ഒരു ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ, അതായത് ഈ 3 സ്റ്റിച്ചിൻ്റെ സെൻറ്റർ വരുന്ന ഭാഗത്തുനിന്ന് നമ്മളുടെ ത്രെഡ് കുത്തി മുകളിലോട്ട് എടുത്ത ശേഷം നമ്മളുടെ ആദ്യത്തെ സ്റ്റിച്ചിൻ്റെ അടിയിലൂടെ, അതായത് നമ്മളുടെ ക്ലോത്ത് തട്ടാത്ത രീതിയിൽ അടിയിലൂടെ എടുത്ത് നമ്മൾ ആ ഒരു സെൻറ്റർ പോയിൻ്റ് എടുത്ത ആ ഒരു ഇത് ഈ ഒരു 3 സ്റ്റിച്ചും റൗണ്ട് ചെയ്ത് ആ ഒരു സെൻറ്റർ പോയിൻ്റ് കൂടെ തന്നെ നമ്മളുടെ സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്യുക. അതായത് ഇതൊരു ബണ്ടിൽ പോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൽ നോട്ട് ചെയ്യാനായിട്ട്. പിന്നെ പ്രത്യേകിച്ച് നോട്ട് ചെയ്യേണ്ടത്, നമ്മൾ ഡിസൈനിൽ ചെയ്യുന്ന സമയത്ത് നമുക്കിത് സ്ട്രൈറ്റ് കറക്റ്റായിട്ട്, അതായത് സ്ട്രൈറ്റ് സ്റ്റിച്ച് എടുക്കണം. പക്ഷേ ലെങ്ത്തിൻ്റെ ഇഷ്യൂസൊന്നും കാര്യമില്ല. അതായത് ഇത്ര ലെങ്ത്ത്, മൂന്നും ഒരേ ലെങ്ത്ത് വേണം, അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് അതില്ല. നമുക്ക് നമ്മുടെ ഡിസൈൻ അനുസരിച്ച് അത് സ്റ്റിച്ച് കറക്റ്റാക്കാം. പിന്നെ വരുന്നത് സെൻറ്ററിൽ തന്നെ ആയിരിക്കണം അതിൻ്റെ ആ ഒരു ബണ്ടിൽ സ്റ്റിച്ച് വരേണ്ടത്. ആ ഒരു അതിന് കവർ ചെയ്യുന്ന സ്റ്റിച്ച് വരേണ്ടത് സെൻറ്ററിൽ തന്നെ ആയിരിക്കണം. ഇത്രയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇതിൽ നമുക്ക് ഏത് കളർ ത്രെഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് കോൺട്രാസ്റ്റ് കളർ വെച്ചിട്ട് അടിപൊളി ഡിസൈനായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഈ ഒരു ഷീഫ് സ്റ്റിച്ച് അഥവാ ബണ്ടിൽ സ്റ്റിച്ചിൽ വരുന്ന നോട്ട്സ്. അപ്പോൾ വൃത്തിയായിട്ട് എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് ചെയ്ത് വെച്ച ശേഷം നിങ്ങൾ ഈ ഒരു വർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ലൊരു ഡിസൈൻ തന്നെ എടുത്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടെയാണ് ഈ റിംജിം ത്രെഡും അതുപോലെ തന്നെ മെറ്റാലിക് ത്രെഡ് ആരി വർക്കിൻ്റെ മെറ്റീരിയൽസും കിട്ടുന്നില്ല, അതായത് കിട്ടിയിട്ടില്ല, എവിടെ നിന്നാണ് മേടിക്കുകയെന്ന് ചോദിച്ചിട്ട് നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് റിംജിം ത്രെഡും മെറ്റാലിക് ത്രെഡൊക്കെ നമ്മുടെ ബട്ടൺ ഹൗസിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മെറ്റാലിക് ത്രെഡും നമ്മളുടെ ആരി വർക്കിൻ്റെ ത്രെഡും ഡിഫറെൻറ്റ് ടൈപ്പാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബട്ടൺ ഹൗസിൽ പോയാലും ചിലപ്പോൾ അവർ നമ്മൾ മെറ്റാലിക് ത്രെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരി വർക്കിൻ്റെ ത്രെഡ് തന്നെ എടുത്ത് തരും. അപ്പോൾ ആരി വർക്കിൻ്റെ ത്രെഡ് അല്ല കേട്ടോ മെറ്റാലിക് ത്രെഡ്. മെറ്റാലിക് ത്രെഡ് നമ്മുടെ ആരി വർക്കിൻ്റെ ആ ഒരു ത്രെഡിൻ്റെ ആ ഒരു അതേ സെയിം രീതിയിലുള്ള ആ ഒരു ഇതുപോലെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡില്ലേ, ആ ഒരു രീതിയിലും കിട്ടും കേട്ടോ മെറ്റാലിക് ത്രെഡ്. അപ്പോൾ അത് ചോദിച്ച് തന്നെ വാങ്ങിക്കുക. അപ്പോൾ അത് മെറ്റാലിക് ത്രെഡ് തന്നെയാണോ എന്ന് കൺഫേം ചെയ്തിട്ട് വാങ്ങിച്ചാൽ മതി. അതുപോലെ തന്നെ റിംജിം ത്രെഡ് നമുക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എല്ലാവിടെയും ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടും. കുറച്ച്, അതായത് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാ ബട്ടൺ ഹൗസിലും അതുപോലെ തന്നെ ഫാൻസികളിലും അന്വേഷിച്ചാൽ കിട്ടും. അതുപോലെ തന്നെ ഓൺലൈൻ സൈറ്റുകൾ അവൈലബിൾ ആണോ എന്നറിയില്ല, ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഇട്ടുതരാം. പിന്നെ നമ്മൾ ഒരു പുതിയ ഒരു എന്താ പറയുക, നമ്മളൊരു ചെറിയൊരു പ്ലാനിങ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ എംബ്രോയ്ഡറി ഈ എല്ലാ എംബ്രോയ്ഡറിൻ്റെയും നമ്മളുടെ ബിഗിനേഴ്സ് കിറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു അന്ന് ചെയ്യാം. അതായത് എല്ലാ മെറ്റീരിയൽസും കിട്ടാതിരിക്കുന്ന, അതായത് എല്ലാവർക്കും പുറത്ത് പോയി വാങ്ങാനുള്ള ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളൊരു എമൗണ്ട്, ഇത്ര എമൗണ്ട് നമ്മൾ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ എമൗണ്ടും അതുപോലെ തന്നെ ഡെലിവറി ചാർജും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു എമൗണ്ട് പറയും. അതായത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള കിറ്റാണ് കേട്ടോ. എംബ്രോയ്ഡറി ത്രെഡ്, അതുപോലെ തന്നെ നീഡിലിൻ്റെ ഇത്, അതുപോലെ തന്നെ ബീഡ്സ്, സീക്വൻസ്, ആരി വർക്കിൻ്റെ, അതുപോലെ തന്നെ മെറ്റാലിക് ത്രെഡ്, റിംജിം ത്രെഡ്, എല്ലാം നമ്മളുടെ എംബ്രോയ്ഡറി, നമ്മൾ എത്ര എംബ്രോയ്ഡറി ചെയ്യുന്നുണ്ടോ ആ ഒരു എല്ലാ എംബ്രോയ്ഡറിൻ്റെയും, അതുപോലെ തന്നെ മെഷർമെൻറ്റ് ടേപ്പ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബിഗിനേഴ്സ് കിറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്താലോ എന്നൊരു ഐഡിയ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഓക്കെ ആണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് നോക്കാം അതിൻ്റെ കാര്യങ്ങൾ. കാരണം എല്ലാവർക്കും എല്ലാ മെറ്റീരിയൽസും എല്ലാവിടെ നിന്നും കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണം, അതായത് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് വേണ്ടവർക്ക് അത് സെറ്റാക്കിയിട്ട് അയച്ചു തരാം. അപ്പോൾ നമ്മളാദ്യം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഓക്കെ ആയതിന് ശേഷം നമുക്ക് ഈ ഒരു കാര്യം ഈ ഒരു ഇതിൽ മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അത് വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളൊന്ന് പറയുക. അപ്പോൾ ബിഗിനേഴ്സ് കിറ്റ് എന്ന് പറയുമ്പോൾ എല്ലാത്തിൻ്റെയും എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കും കുറച്ചുകൂടി യൂസ്ഫുൾ ആവും, നിങ്ങൾക്ക് പുറത്ത് പോയി മേടിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്ക് അതിലോട്ട് അയച്ചു വിടാം. അപ്പോൾ ഞാനതൊരു ഒന്ന് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് പ്ലാൻ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കാര്യം ഒന്ന് സെറ്റായിട്ട് നമ്മൾ അതിലൂടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അറിയിക്കുന്നതാണ്. എന്തൊക്കെ മെറ്റീരിയൽസും കാര്യങ്ങളും വേണമെന്നുള്ളത് അതിലൂടെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കാം. ജസ്റ്റ് ഒരു പ്ലാനിങ് മാത്രമാണ്, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ചിന്തിച്ചിട്ടില്ല, ജസ്റ്റ് നിങ്ങളോട് ഷെയർ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചു, അതുകൊണ്ടാണ്. അപ്പോൾ പെട്ടെന്ന് തോന്നുന്നൊരു ഐഡിയ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇപ്പം നമ്മൾ കുറേ മെറ്റീരിയൽസ് നമുക്ക് ആവശ്യമുണ്ട്, പക്ഷേ ഒത്തിരി എമൗണ്ടിൻ്റെ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ നിങ്ങൾക്ക് എല്ലാവിടെയും അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. കാരണം ഞാനും അതുപോലെ തന്നെ മെറ്റീരിയൽസ് എല്ലാം കൂടെ ഒരെവിടെ നിന്നല്ല വാങ്ങിച്ചത്, ഒരു ഷോപ്പിൽ നിന്നല്ല, പല ഷോപ്പുകളിലായിട്ട് നമ്മൾ കയറി ഇറങ്ങി എന്നിട്ടൊക്കെയാണ് ഓരോരോ കാര്യങ്ങളും നമ്മൾ വാങ്ങിയെടുത്തത്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് ഒരു സെറ്റായിട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി യൂസ്ഫുൾ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ ഒരു സ്റ്റിച്ച് നമ്മളിതാ ഈ ഒരു ഗ്രീൻ കളറിൽ അടുത്ത നമ്മളൊരു മൂന്നവിടെ നമ്മൾ റെഡ് വെച്ച് ചെയ്തു. ഇനി നമ്മൾ ഗ്രീൻ വെച്ചിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ബോർഡറായിട്ടൊക്കെ നമുക്ക് നമ്മുടെ വേറെ ബാക്ക് സ്റ്റിച്ചോ സ്റ്റെം സ്റ്റിച്ചോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് കുഴപ്പമില്ല. അതുപോലെ തന്നെ സാറ്റിൻ സ്റ്റിച്ചോ ബോർഡറായിട്ട് നമുക്ക് വേറെ ഏത് ഞാൻ പല പ്രാവശ്യം പറയുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു 80% ആ ഒരു സ്റ്റിച്ചും ബാക്കി ഒരു 20% നമുക്ക് വേറെ ഏത് സ്റ്റിച്ച് വേണമെങ്കിലും ആഡ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ബോർഡറായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട. അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ ഡിസൈൻ എടുക്കുന്നതിനനുസരിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് അപ്പോൾ ബണ്ടിൽ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് നിങ്ങൾ ഒന്ന് ആലോചിച്ചിട്ട് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് വേണം നമുക്ക് ഈ ഒരു കാര്യത്തിന്. അതായത് ഈ ഒരു ചാനലാണെങ്കിലും ശരി, നമ്മൾ പറയുന്ന കാര്യങ്ങളാണെങ്കിലും ശരി, മുന്നോട്ട് പോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ഇപ്പോൾ അധികം ആരും മീൻസ് കമൻറ്റ് ഇടുന്നില്ല എന്നല്ല, നിങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ നമ്മുടെ ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും ക്ലാസ് നന്നായിട്ടുണ്ടെങ്കിലും നന്നായിട്ടില്ലെങ്കിലും നിങ്ങളതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചായിരിക്കും ഞാൻ ഇനിയുള്ള നമ്മളുടെ ഇനി മുന്നോട്ടുള്ള ഓരോ യാത്രയും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് നല്ല രീതിയിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ സ്റ്റിച്ചൊന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ഇതിൻ്റെ മേലെ നമ്മൾ സാറ്റിൻ സ്റ്റിച്ചായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രഞ്ച് നോട്ടും യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അതുപോലെ ഈ താഴ്ഭാഗങ്ങൾ നമ്മൾ ഫ്രഞ്ച് നോട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു കുടൻ്റെ താഴെയുള്ള ആ ഭാഗത്ത് നമ്മൾ ബാക്ക് സ്റ്റിച്ചാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റിച്ചുകൾ നിങ്ങൾക്ക് ഇതിൽ യൂസ് ചെയ്യാം. ഇതിൽ നിന്നല്ല, ഏതൊരു സ്റ്റിച്ചായി എംബ്രോയ്ഡറി ആയിക്കോട്ടെ, അതിൽ നിങ്ങൾക്കൊരു 80%, ഞാൻ പറഞ്ഞ പോലെ 80% നിങ്ങൾ നമ്മളുടെ ആ ഒരു സ്റ്റിച്ചും ബാക്കി 20% നിങ്ങൾക്ക് ഏത് സ്റ്റിച്ച് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ അതായത് നമുക്ക് മെയിനായിട്ട് കാണേണ്ടത് നമ്മളുടെ ആ ഒരു മെയിൻ സ്റ്റിച്ച് തന്നെയാണ്. അപ്പോൾ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് വേറെ എല്ലാ സ്റ്റിച്ചും കൂടെ ഉൾപ്പെടുത്തി അതിനൊരു പരിവാക്കരുത്. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ബണ്ടിൽ സ്റ്റിച്ചിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളും നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക, നല്ലപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമുക്കിനി അടുത്ത നമ്മളുടെ ഈ ഒരു എംബ്രോയ്ഡറി ക്ലാസ് കൂടെ ഉണ്ട്. ആ ഒരു എംബ്രോയ്ഡറി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബീഡ്സ് വർക്കും അതുപോലെ തന്നെ നമ്മളുടെ സീക്വൻസ് വർക്കൊക്കെയാണ് നമ്മൾ. അപ്പോൾ നിങ്ങളെല്ലാവരും മെറ്റീരിയൽസ് വാങ്ങി വെക്കുക. അതിനുള്ളിൽ തന്നെ എല്ലാവരും മെറ്റീരിയൽസ് വാങ്ങി വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ മെറ്റീരിയൽസ് എല്ലാവരും വാങ്ങി വെക്കുക. നമ്മൾ ഈ അടുത്തൊരു ക്ലാസ് കഴിഞ്ഞാൽ നമ്മളുടെ ബാക്കിയുള്ള എംബ്രോയ്ഡറി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഔട്ട്പുട്ട്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ നല്ലൊരു ഡിസൈൻ തന്നെ സെലക്ട് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.